ടെന്നീസ് എൽബോ എന്ന് പേര് വരാൻ കാര്യം തന്നെ കൂടുതലായിട്ടും ടെന്നീസ് അല്ലെങ്കിൽ ബാഡ്മിൻ്റൺ കളിക്കുന്നവർക്ക് വരുന്ന ഒരു ഇഞ്ചുറിയാണ്. ഓവർ യൂസ് ഇഞ്ചുറി എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പ് ഓഫ് കണ്ടീഷൻസ് ഉണ്ട്. അപ്പോൾ അതിൽ വളരെ കോമൺ ആയിട്ട് കാണുന്ന ഒരു സംഗതിയാണ് ടെന്നീസ് എൽബോ. 90% ഞാൻ പറഞ്ഞ പോലെ അതൊരു ഓവർ യൂസ് ഇഞ്ചുറിയാണ്. കപ്പ് വെള്ളം ഇങ്ങനെ പൊക്കുമ്പോൾ തന്നെ സിവിയർ ആയിട്ടുള്ള വേദന.
നമസ്കാരം. നമ്മളിപ്പോൾ മീറ്റ് ചെയ്യാൻ പോകുന്നത് doctor അലക്സിനെയാണ്. He is a senior consultant orthopaedic and joint replacement surgeon at Caritas Hospital, Kottayam. നമസ്കാരം doctor. നമ്മൾ ഈ ഓർത്തോപീഡിക് കണ്ടീഷൻസിനൊക്കെ പറ്റിയിട്ടൊക്കെ വായിക്കുമ്പോഴോ അല്ലെങ്കിൽ ഗൂഗിൾ ചെയ്യുമ്പോഴൊക്കെ വളരെ കോമൺ ആയിട്ട് വരുന്ന ലിസ്റ്റിൽ ഉള്ള ഒരെണ്ണമാണ് ടെന്നീസ് എൽബോ എന്ന് പറയുന്നത്. ലൈക്ക് പേര് കേൾക്കുമ്പോൾ നമുക്കറിയാം സംതിങ് ഒരു സ്പോർട്ട് റിലേറ്റഡ് കണ്ടീഷൻ പോലെയുണ്ട്. സ്റ്റിൽ ആസ്കിങ്, എന്താണ് ടെന്നീസ് എൽബോ ഉള്ള പേഷ്യൻറ്റിൻ്റെ ബോഡിയിൽ സംഭവിച്ചിരിക്കുന്നത്?
ടെന്നീസ് എൽബോ എന്ന് പറയുന്നത് ഒരു ഓവർ യൂസ് ഇഞ്ചുറി എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പ് ഓഫ് കണ്ടീഷൻസ് ഉണ്ട്. അപ്പോൾ അതിൽ വളരെ കോമൺ ആയിട്ട് കാണുന്ന ഒരു സംഗതിയാണ് ടെന്നീസ് എൽബോ. ടെന്നീസ് എൽബോ എന്ന് പേര് വരാൻ കാര്യം തന്നെ കൂടുതലായിട്ടും ടെന്നീസ് അല്ലെങ്കിൽ ബാഡ്മിൻ്റൺ കളിക്കുന്നവർക്ക് വരുന്ന ഒരു ഇഞ്ചുറിയാണ്. പക്ഷേ നമ്മുടെ നാട്ടിൽ സ്പോർട്സ് പേഴ്സൺസിനേക്കാൾ കൂടുതൽ സാധാരണ ആർക്ക് വേണമെങ്കിലും വരാം. എന്ന് വെച്ചാൽ ഈ നമ്മുടെ ഫോർ ആം മസിൽസ് രണ്ട് ഗ്രൂപ്പുണ്ട്. നമ്മുടെ വെളിയിലെ ഈ ഗ്രൂപ്പ് ഓഫ് മസിൽസ് ഉണ്ട്, ബാക്ക് ഹാൻഡിലുള്ള മസിൽസ് ഉണ്ട്, ഫ്രണ്ടിലുള്ള മസിൽസ് ഉണ്ട്. ഈ ബാക്കിലുള്ള മസിൽസ് കൂടുതലായിട്ട് ഓവർ വർക്ക് ചെയ്യുമ്പോൾ ഇൻസേർഷണൽ ടെൻഡിനൈറ്റിസ് എന്ന് പറയും. ആ മസിൽസ് വന്ന് ജോയിൻ ചെയ്തിരിക്കുന്ന അസ്ഥിയുടെ ഭാഗത്ത് നീർക്കെട്ടുണ്ടാകുന്നതാണ്. ഇതിനെ ഏറ്റവും ലഘൂകരിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ രോഗാവസ്ഥ അതാണ്. കാരണങ്ങൾ ഒരുപാടുണ്ട്. 90% ഞാൻ പറഞ്ഞ പോലെ അതൊരു ഓവർ യൂസ് ഇഞ്ചുറിയാണ്. ഓവർ യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സ്പെസിഫിക് ഗ്രൂപ്പ് ഓഫ് മസിൽസ് കൂടുതലായിട്ട് വർക്ക് ചെയ്യുക. ടിപ്പിക്കലായിട്ട് ടെന്നീസ് കളിക്കുന്നവർ ബാക്ക് ഹാൻഡ് എടുക്കുക, ബാഡ്മിൻ്റൺ കളിക്കുന്നവർ ബാക്ക് ഹാൻഡ് ഷോട്ട് എടുക്കുക. പക്ഷേ നമ്മുടെ നാട്ടിൽ ഞാൻ പറഞ്ഞ പോലെ സ്പോർട്സ് ഇഞ്ചുറിയേക്കാൾ കൂടുതൽ ഒരുപാട് ഹെവി വർക്ക് ചെയ്യുന്ന ആൾക്കാർ, ഹെവി വർക്ക് ചെയ്യണമെന്നില്ല, നമ്മുടെ വീട്ടമ്മമാരും വീട്ടച്ഛന്മാരും കൂടുതൽ നമ്മുടെ ചട്ടുകം വെച്ച് ഒരുപാട് ഇളക്കി ജോലി ചെയ്യുന്നു, ഇളക്കാൻ ബുദ്ധിമുട്ടുള്ള സാധനങ്ങൾ ഇളക്കുക. അതേപോലെ തന്നെ പെയിൻറ്റേഴ്സ് ഇങ്ങനെ കൂടുതൽ ഇളക്കുക, ഈ മെക്കാനിക്കലായിട്ടുള്ള സ്ക്രൂ ഡ്രൈവർ തിരിക്കുക, സ്പാനർ തിരിക്കുക, അങ്ങനത്തെ കാര്യങ്ങൾക്കെല്ലാം കൂടുതൽ വർക്ക് ചെയ്യുന്ന മസിൽസാണിത്. അപ്പോൾ ഈ മസിൽസ് കൂടുതൽ വർക്ക് ചെയ്ത് കൂടുതൽ ടയർഡായി ഇത് ജോയിൻ ചെയ്യുന്ന അസ്ഥിയിൽ ജോയിൻ ചെയ്യുന്ന ഭാഗത്തൊരു ഇൻഫ്ലമേഷൻ, നീർക്കെട്ട് സെറ്റിൻ ചെയ്യുന്നു. ഇതാണ് രോഗം. അപ്പോൾ അങ്ങനെ വരുന്നൊരു സ്റ്റേറ്റിൽ വരുന്ന സിംറ്റമാണ് പെയിൻ. പെയിൻ പ്രത്യേകിച്ച് ഈ എൽബോയുടെ ഔട്ടർ ആസ്പെക്റ്റിൽ ഒരു വേദന, കട്ടുകഴപ്പ്, എന്തെങ്കിലും സാധനം എടുക്കുമ്പോൾ, പ്രത്യേകിച്ച് ഈ ഞാൻ നേരത്തെ പറഞ്ഞ മസിൽ ഗ്രൂപ്പ്സ് ഉപയോഗിച്ച് എന്തെങ്കിലും ജോലി ചെയ്യാൻ നേരത്തെ, അതായത് ഒരു നിസ്സാര ഒരു കപ്പ് വെള്ളം ഇങ്ങനെ പൊക്കുമ്പോൾ തന്നെ സിവിയറായിട്ടുള്ള വേദന, ഒരുപാട് പേരെ കയ്യിൽ നിന്ന് കപ്പ് താഴെ വീണ് പൊട്ടി ഒക്കെ വരാറുണ്ട്.
അതാണ് അതിൻ്റെ സിംറ്റം.
സോ ഇപ്പോൾ വൺസ് ഈ ഒരു ഡിസീസ് ആണ് എന്ന് ഡയഗ്നോസ് ചെയ്ത് കഴിഞ്ഞാൽ എന്താണ് നമ്മളൊരു നെക്സ്റ്റ് സ്റ്റെപ്പ്, ഒരു ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റി എന്ന് പറയുന്നത് എന്താണ്?
ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഓൾറെഡി പറഞ്ഞു, ഒരു 90% ഓവർ യൂസ് ഇഞ്ചുറി ആയിരിക്കും. എന്നിരുന്നാലും വേറെ ഒരുപാട് കണ്ടീഷൻസ് അസോസിയേറ്റഡ് ആയിട്ട് വരാം. ചിലർക്ക് യൂറിക് ആസിഡിൻ്റെ കൂടുതലുണ്ട്, ശരീരത്തിൻ്റെ മറ്റു പല ഭാഗത്തും നീർക്കെട്ട് വരുന്നതിനോടനുബന്ധിച്ച് ഈ മുട്ടിൻ്റെ ഔട്ടർ ആസ്പെക്റ്റും കൈമുട്ടിൻ്റെ ഔട്ടർ ആസ്പെക്റ്റിലും നീർക്കെട്ട് വരാം. അപ്പം ട്രീറ്റ്മെൻറ്റിനോട് റെസ്പോണ്ട് ചെയ്യാത്ത ഒരു സിറ്റുവേഷനിലോ അല്ലെങ്കിൽ ആദ്യം തന്നെ യൂറിക് ആസിഡ് ഒന്ന് ചെക്ക് ചെയ്ത് അതും കൂടെ അതിൻ്റെ കൂടെ കറക്റ്റ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ വേറെ ഒരു സംഗതി ഇൻഫ്ലമേറ്ററി ആർത്രൈറ്റിസ് എന്ന് പറയും, സന്ധിവാതം എന്ന് പറയുന്നത്. അത് ഇൻഫ്ലമേറ്ററി ആർത്രൈറ്റിസ് ഉള്ള ആൾക്കാർക്കും ഇതേപോലെ ഹെവി വർക്കിൻ്റെ സെറ്റിംഗ് ഒന്നും ഇല്ലാതെ തന്നെ കൂടുതലും നോൺ ഡോമിനൻറ്റ് കൈ, അതായത് നമ്മൾ കൂടുതൽ ഉപയോഗിക്കുന്നത് വലത് കൈയോ ഇടത് കൈയോ ആണെന്നുണ്ടെങ്കിൽ അതുപോലെ ഡോമിനൻ്റ് അല്ലാത്ത മറ്റേ കയ്യിൽ വരുന്നത് അല്ലെങ്കിൽ രണ്ട് സൈഡിലും വരുന്നത് ഒക്കെ ഇങ്ങനത്തെ അസോസിയേറ്റഡ് കാര്യങ്ങൾ അന്വേഷിച്ച് പോകുന്നത് നല്ലതായിരിക്കും.
സോ എന്തുമാത്രമാണ് നമുക്ക് ഈ പറഞ്ഞ മാതിരി ഒരു ലൈക്ക് പെർമനൻറ്റ് ക്യൂർ ഈ ഒരു കണ്ടീഷൻ? ഇപ്പോൾ പെയിൻ ഉണ്ടെങ്കിൽ doctor പറഞ്ഞ ഒരു ഗ്ലാസ് വെള്ളം എടുക്കുമ്പോൾ കൈ വേദനിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ക്വാളിറ്റി ഓഫ് ലൈഫ് എന്ന് പറയുന്നത് അത്രയും ഒരു മോശമായ അവസ്ഥയിലാണ്.
അതെ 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 വളരെ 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 ചെറിയൊരു രോഗാവസ്ഥയാണെന്ന് പറഞ്ഞു.
അതെ
വളരെ ചെറിയതെന്ന് വെച്ചാൽ ഞാൻ ഉദ്ദേശിച്ചത് രോഗിക്ക് അത് വളരെ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ളതായിരിക്കും. പക്ഷേ തീരെ ലഘുവായിട്ടുള്ള ഒരു പ്രശ്നമാണ്. cancer പോലെ അങ്ങനെ ഭീകരമായ ശരീരത്തെ മുഴുവൻ ബാധിക്കുന്ന ഒരു സംഗതിയല്ല. പക്ഷെ നമ്മുടെ ലൈഫിൻ്റെ ക്വാളിറ്റി വളരെ, പറഞ്ഞതുപോലെ ലൈഫിൻ്റെ ക്വാളിറ്റി വളരെ അഫക്റ്റഡ് ആകും.
അതെ.
അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് റെസ്റ്റ്. ഈ പറഞ്ഞ ഗ്രൂപ്പ് ഓഫ് മസിൽസിന് കംപ്ലീറ്റ് ആയിട്ട് റെസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഒരു 2 ആഴ്ച അല്ലെങ്കിൽ 3 ആഴ്ച കൊണ്ട് ഇത് ക്യൂർഡാകും. പക്ഷേ നമ്മുടെ ഡെയിലി ലൈഫിലെ ഡിമാൻഡ്സ് വെച്ചിട്ട് നമുക്ക് പൂർണ്ണമായിട്ട് റെസ്റ്റ് കൊടുക്കാൻ പറ്റില്ലായിരിക്കും. അപ്പോൾ ഈ പറഞ്ഞ പെയിൻ കില്ലർ എന്ന് പറയുന്ന മെഡിസിൻസ് ഉണ്ടല്ലോ, non steroidal anti inflammatory drugs എന്ന് പറഞ്ഞൊരു കാറ്റഗറി ഉണ്ട്. അത് ഈ പറഞ്ഞ ഇൻഫ്ലമേഷൻ പെട്ടെന്ന് സെറ്റിൽ ചെയ്യാനായിട്ട് ഉപകരിക്കും. അതിൻ്റെ കൂടെ ഒരു കംപ്രഷൻ ബാൻഡേജും അങ്ങനെ സപ്പോർട്ടീവായിട്ടുള്ള മെഷേഴ്സ് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് നമ്മുടെ ആക്ടിവിറ്റിയിലേക്ക് തിരിച്ചു വരാൻ പറ്റും.
Yes, and back to that quality life അല്ലേ?
യെസ്, അതിൻ്റെ കൂടെ ഈ ആക്റ്റീവായിട്ടുള്ള വേദനയുള്ളപ്പോൾ നമ്മുടെ ആക്ടിവിറ്റീസ് കുറച്ച് മോഡിഫൈ ചെയ്ത് നമ്മുടെ ഡെയിലി ലൈഫിനെ മുന്നോട്ട് കൊണ്ടുപോകാനും പറ്റും. നമ്മളിപ്പോൾ ഈ ഇൻവോൾവ് ആയിട്ടുള്ള മസിൽ ഗ്രൂപ്പ്സിനെ ടയർ ചെയ്യാതെ വേറെ രീതിയിൽ, അതായത് നമ്മുടെ കൈ ഇങ്ങനെ തിരിച്ചു വെച്ചെടുത്ത് കഴിഞ്ഞാൽ ഈ മസിൽസിന് കൂടുതൽ വർക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ മറ്റേ ഗ്രൂപ്പ് ഓഫ് മസിൽസിന് കുറച്ച് റിലാക്സേഷൻ കിട്ടും. അങ്ങനെ
യെസ്, അങ്ങനെ നമ്മളുടെ എഫേർട്ടിൽ കൂടെ തന്നെ ഒരുപാട് കാര്യങ്ങൾ സോൾവ് ചെയ്യാം എന്നുള്ളൊരു കണ്ടീഷനാണ്.
അത് തന്നെ.
So thank you so much, doctor, for sparing your time and like give a very beautiful explanation.
Yes, thank you so much.
Thank you so much.